നമസ്കാരം. വ്യാപാര മേഖലയിൽ india കൂടുതൽ സാധ്യതകൾ തേടുകയാണ്. അമേരിക്കയുടെ ഉപരോധം നിലനിൽക്കുമ്പോഴും റഷ്യയുമായി കൂടുതൽ സഹകരിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കുള്ള നിർണായക കരുത്തുകൊണ്ടുകൂടിയാണ്. വ്യാപാര രംഗത്ത് ലക്ഷ്യങ്ങൾ നേടിടുന്നതിൽ നിർണായകമാണ് സ്വതന്ത്ര വ്യാപാര കരാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു എ ഇയുമായി india സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത്. ഇറക്കുമതിയിലും കയറ്റുമതിയിലും ഇളവുകൾ ലഭിക്കുന്ന ഈ കരാർ ഇരു വിഭാഗത്തിനും നേട്ടമുണ്ടാകും. ഇന്ത്യയുടെയും യു എ ഇയുടെയും വ്യാപാര തോത് വൻതോതിൽ വർദ്ധിച്ചത് കരാർ നിലവിൽ വന്ന ശേഷമാണ്. ഇപ്പോൾ റഷ്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മൊത്തം അഞ്ച് രാജ്യങ്ങളുമായിട്ടാണ് കരാറിന് സാധ്യത. ഇന്ത്യയും റഷ്യയും യു എ ഇയും എല്ലാം ഉൾപ്പെടുന്ന ബ്രിക്സ് കൂട്ടായ്മയിലെ വാണിജ്യ വകുപ്പ് മേധാവികളുടെ യോഗം കഴിഞ്ഞ ദിവസം റഷ്യയിൽ നടന്നിരുന്നു. വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ റഷ്യയുടെയും യു എ ഇയുടെയും വ്യാപാര മന്ത്രിമാരുമായി യോഗത്തിനിടെ വിശദമായ ചർച്ച നടത്തി. റഷ്യയുമായുള്ള നിലവിലെ വ്യാപാര തോത് ആറായിരത്തി എഴുന്നൂറ് കോടി ഡോളറാണ്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇത് ആയിരം കോടി ഡോളറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ. റഷ്യയുടെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ എക്കണോമിക്സ് യൂണിയൻ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാനുള്ള സാധ്യതയും തേടുന്നുണ്ട്. അർമേനിയ, ബെലാറസ്, കിർഗിസ്ഥാൻ, റഷ്യ എന്നിവരാണ് ഈ യൂണിയനിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ കാതലായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നാണ് india ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് രണ്ട് ശതമാനം മാത്രമായിരുന്നു, ഇപ്പോൾ ഇരുപത് ഇരട്ടിയിലധികമായി. ഇതോടെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി അൻപത്തി ഒൻപത് ശതമാനം, റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി എണ്ണായിരത്തി മുന്നൂറ് ശതമാനവുമായി മാറി. ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കാൻ ഇത് ഇടയാക്കിയിട്ടുണ്ട്. റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിച്ചാൽ മാത്രമേ പരിഹാരമാകൂ. കഴിഞ്ഞ സാമ്പത്തിക വർഷം റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ ഇറക്കുമതി നാനൂറ്റി മുപ്പത് കോടി ഡോളറും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി അറുന്നൂറ്റി പത്ത് കോടി ഡോളറുമായി മാറി. റഷ്യയിൽ നിന്ന് india ഇറക്കുന്നതിൽ എൺപത്തിയെട്ട് ശതമാനവും ക്രൂഡ് ഓയിലും അനുബന്ധ വസ്തുക്കളുമാണ്. മരുന്ന്, ഇറച്ചി, ടൈൽസ്, കാപ്പി, വിമാന നിർമ്മാണ വസ്തുക്കൾ, രാസവളങ്ങൾ, കമ്പ്യൂട്ടറുകൾ, പഴങ്ങൾ എന്നിവയാണ് india റഷ്യയിലേക്ക് കയറ്റി അയക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിലെ പ്രതിനിധിയാണ് india. ബ്രിക്സിന് പുറമെ യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര കരാർ നിലവിൽ വരുന്നത് രാജ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. ഈ വേളയിലാണ് ഇന്ത്യയിൽ നിന്ന് തുടങ്ങി യൂറോപ്പിലേക്ക് എത്തുന്ന വ്യാപാര പാതയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ജി സി സി രാജ്യങ്ങളുമായും india പുതിയ കരാറുകൾ സംബന്ധിച്ച ചർച്ച തുടരുകയാണ്. ഒമാനുമായും വൈകാതെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.